വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആരോപണവുമായി യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത്. ജനങ്ങളെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളിൽ ഭരണസമിതി വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്ന് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ Adimaly യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നിലവിലെ സ്ഥിതി തുടർന്നാൽ മുന്നണിയിൽ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തമാക്കി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആക്ഷേപമാണ് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി യുഡിഎഫ് അംഗങ്ങൾ ഉന്നയിക്കുന്നു. ചെങ്കുളത്തെ സംരക്ഷിത വനഭൂമി പ്രഖ്യാപനത്തിനെതിരെ ഭരണസമിതി ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ല. പഞ്ചായത്ത് പരിധിയിലെ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലും പുതിയവ സ്ഥാപിക്കുന്നതിലും ഭരണസമിതി ശ്രദ്ധ ചെലുത്തുന്നില്ല. മുതുവാങ്കുടിയിൽ നിർമ്മിച്ച നീന്തൽക്കുളം ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല തുടങ്ങി വിവിധങ്ങളായ ആക്ഷേപങ്ങൾ യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ചു.
നിരവധിയായ വിഷയങ്ങൾ ഇപ്പോൾ സാധാരണക്കാരെ നമ്മുടെ പഞ്ചായത്തിൽ അലട്ടുന്നുണ്ട്. അതിലൊന്നാമത് എന്ന് പറയുന്നത് തന്നെ, വെള്ളത്തൂരിലെ സാധാരണ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരു വീട് വയ്ക്കുന്നതിനോ വീട് വച്ച് കഴിഞ്ഞാൽ ആ നമ്പർ ലഭ്യമാകുന്നതിനോ യാതൊരുവിധ സംവിധാനവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധിയായ റിസോർട്ടുകൾ, അതും രണ്ടും മൂന്നും അതിന് മുകളിലേക്കുമുള്ള കെട്ടിടങ്ങൾ പൊങ്ങുമ്പോൾ സാധാരണക്കാരന് ഒന്ന് അന്തി ഉറങ്ങുവാൻ വേണ്ടി ഒരു വീട് വയ്ക്കുവാനുള്ള അനുമതി പോലും നമ്മുടെ പഞ്ചായത്തിൽ ലഭ്യമാകുന്നില്ല. എന്തിനേറെ പറയുന്നു, കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു മോട്ടോർ ഷെഡ് സ്ഥാപിച്ചാൽ അതിന് നമ്പർ കിട്ടുന്ന ഒരു സാഹചര്യം പോലും നമ്മുടെ പഞ്ചായത്തിലില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
വെള്ളത്തൂവൽ ടൗണിൽ നിർമ്മിക്കുമെന്ന് വർഷങ്ങൾക്കു മുമ്പ് പ്രഖ്യാപിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലെ സ്ഥിതി തുടർന്നാൽ മുന്നണിയിൽ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തമാക്കി. Adimaly യിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ എ.എൻ. സജികുമാർ, റോയി പാലയ്ക്കൽ, ജാസ്മി അമാൻ, മിനി, ഷിബി, അനിത സിദ്ധാർത്ഥൻ, അനില സനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.